ഇന്നാ ചേട്ടാ താക്കോല്.
ഓക്കെ, ശരി.
അച്ഛനും അച്ഛനും അമ്മ നമ്മളെ ഇട്ടിട്ട് പോയി, നമുക്ക് ആരും ഇല്ലാണ്ടായില്ലേ? അച്ഛനും അമ്മയും ഞാനും അതും എന്ത് രസമായിരുന്നു അമ്മേ. ഇപ്പം നമ്മുടെ വീടും പോയി.
എന്തു ചെയ്യാനാ മോളെ, ബിസിനസ്സൊക്കെ ചെയ്ത് അച്ഛൻ വലിയ കടക്കെണിയിലായിപ്പോയി. ആ വിഷമത്തിലാ അച്ഛൻ ആത്മഹത്യ ചെയ്തത്.
അച്ഛനും അച്ഛനും അമ്മ നമ്മളെ ഓർക്കാനത്.
അച്ഛന് ഒറ്റയ്ക്ക് പോകാനായിരുന്നു മോളെ ഇഷ്ടം.
നമ്മളെവിടേക്കാണ് അമ്മേ പോണേ?
വാടക വീട് റെഡിയാക്കിയിട്ടുണ്ട് മോളെ, നമുക്ക് അവിടേക്ക് പോകാം.
അമ്മ നടന്ന് നടന്ന് എൻ്റെ കാല് കഴിച്ചമ്മേ. ഒരു ഓട്ടോ വിളിച്ചാലോ അമ്മേ?
അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല മോളെ, നമുക്ക് ഇച്ചിരി നേരം ഇവിടെ ഇരുന്നിട്ട് പോകാം. വാ.
അമ്മേ ഇനി എന്തൊരു ദൂരം ഉണ്ടമ്മേ?
കുറച്ചുകൂടി പോയാ മതി മോനെ, ഇപ്പോ എത്തും.
എന്നാ വാ അമ്മേ, നമുക്ക് നടക്കാം.
എന്നാ പോവാം.
ആ. ഇതാണോ അമ്മേ വീട്?
അതേ മോളെ, ഇനി ഇവിടെയാ നമ്മൾ താമസിക്കുക. എന്നാ മോളെ, മോക്ക് വിഷമായോ?
ഇല്ല അമ്മേ, അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ.
ഇവിടെ നിക്ക് മോനെ.
എന്നാ താക്കോല്.
ശ്ശേ. ഓ ശല്യം.
ആ, എന്തെടുക്കുമായിരുന്നു? ഞാനേ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഉം. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മറക്കണ്ട കേട്ടോ.
വേണ്ട, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എന്താടാ നീ കാണിച്ചത്? നിനക്കിട്ടൊന്ന് തരാൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു. നിന്റെ ഈ ഉശിര് നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളോട് കാണിച്ചാ മതി, എൻ്റെ അടുക്കൽ വേണ്ട. ഞാനാള് വേറെയാ. പണത്തിന് മാത്രമേ കുറവുള്ളൂ. അന്തസ്സും അഭിമാനം വിറ്റ് ജീവിക്കേണ്ട അവസ്ഥയൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ ഇതായിരിക്കില്ല മറുപടി.
നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. നിന്നെപ്പോലെ കുറേ എണ്ണത്തെ ഞാൻ കണ്ടിട്ടുള്ള. തള്ളയും മക്കളും ഇപ്പം ഇറങ്ങിക്കോണം എല്ലാം.
അല്ലെങ്കിലും ആര് താമസിക്കുന്നിവിടെ? ഇന്ന് തന്നെ വീടൊഴിഞ്ഞു തന്നേക്കാം. ഹും. ശ്ശേ.
അമ്മേ, ഫോൺ ഒരു ചേച്ചി വിളിക്കണേ.
ഹലോ, ആ നാളെ തന്നെ ജോയിൻ ചെയ്യാം മേഡം. ആ ഓക്കെ. എൻ്റെ ദൈവമേ. മോളെ ഓടി വാ, അമ്മയ്ക്ക് ജോലി കിട്ടി. ഇതേപോലുള്ള അനുഭവങ്ങൾ പലരും അനുഭവിച്ചിട്ടുണ്ടാകും. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും നിസ്സഹായയായ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടത്താനാണ് പലരും ശ്രമിക്കുന്നത്. ഈ കഥയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചതും അതുതന്നെയാണ്. ഒരു സ്ത്രീ പ്രതികരിക്കാൻ തയ്യാറായാൽ അവളെ കീഴ്പ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. പ്രതികരിക്കേണ്ടത് ഒരു പ്രത്യേക സ്ഥലം, സമയം എന്നൊന്നുമില്ല. എവിടെയും ഒരു സ്ത്രീക്ക് പറയാനുള്ളത് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കുക.